ഇന്നേ ദിവസം യേശു നിന്നെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ നിന്നെ സ്നേഹിക്കുന്നു. ഇതാണ് ദൈവത്തിന്റെ സുവിശേഷം, നിന്നോടുള്ള സ്നേഹത്തിന്റെ ഗീതം. പൂർണ്ണ ഹൃദയത്തോടെ ദൈവം നിന്നെ സ്നേഹിക്കുകയാണ്. പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള വ്യത്യാസം എന്നാണെന്നറിയാവോ? പഴയ നിയമത്തിൽ ദൈവം പ്രവാചകന്മാരോട് പറഞ്ഞു, ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടി സ്നേഹിക്കുക. ഈശോ പറഞ്ഞു, ഇതാണ് നിയമത്തിന്റെ, പഴയ നിയമത്തിന്റെ രത്ന ചുരുക്കം. നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരെ സ്നേഹിക്കുക, ദൈവത്തെ പൂർണ്ണ മനസ്സോടെ പൂർണ്ണ ഹൃദയത്തോടെ. എത്ര പേർക്ക് സാധിച്ചിട്ടുണ്ട്? ആത്മാർത്ഥമായിട്ട് പറയണേ, ആത്മാർത്ഥമായിട്ട് സ്വയമേ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ പറ്റിയിട്ടുണ്ടോ? എത്ര പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിലും മനുഷ്യന് ബലഹീനതയുണ്ട്, കുറവുകളുണ്ടെന്ന് അറിഞ്ഞ ദൈവം തീരുമാനമെടുത്തു, ഇനി ഞാൻ അവരെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ ഞാൻ അവരെ സ്നേഹിക്കും. അവർക്ക് വേണ്ടി എൻ്റെ അവസാന തുള്ളി രക്തം വരെ നൽകും. ഇന്ന് യേശുവിന്റെ കൈകളിലും കർത്താവിന്റെ അപ്പാരിഷൻസ് ഒക്കെ സംഭവിക്കുമ്പോഴെല്ലാം കർത്താവ് ഇപ്പോഴും ആണിപ്പഴുതുള്ള ആ കൈ, ഇപ്പോഴും ആണിപ്പഴുത് അവിടെയുണ്ട്. ഉദ്ധാനം ചെയ്ത കർത്താവിന്റെ കരങ്ങളിൽ ആണിപ്പഴുതുണ്ടായിരുന്നു. നമ്മൾ യേശുവിനെ കാണുമ്പോൾ ഒക്കെ ആണിപ്പഴുത് അവിടെ തന്നെയുണ്ട്. അതിന്റെ കാരണം യേശുവിനെ കാണുന്ന സമയത്ത് ഉണ്ടാകും. അതിന് കാരണം എന്താണെന്നറിയോ? That is the കർത്താവിന്റെ ആ സ്നേഹത്തിന്റെ അടയാളം. അത് നിന്നോടുള്ള സ്നേഹത്തിന്റെ അടയാളം. ഈ സ്നേഹം ഏതെങ്കിലും ഒരു മനുഷ്യൻ തിരിച്ചറിയുമ്പോൾ അവൻ ആന്തരിക സൗഖ്യം ലഭിക്കും, ആത്മാവിന് സൗഖ്യം ലഭിക്കുവേ. അതായത് നിലനിൽക്കുന്നത് സ്നേഹം മാത്രമാണ്. അതാണ് കോറിന്തോസുകാർക്ക് ഉള്ള ലേഖനത്തിന്റെ പതിനാലാം അധ്യായത്തിൽ അപ്പസ്തോലൻ പഠിപ്പിക്കുന്നത്, സ്നേഹം നിലനിൽക്കുന്നു, ബാക്കിയെല്ലാം മാറിപ്പോ. നിത്യമായി നിലനിൽക്കുന്ന സ്നേഹമാണ് ദൈവം. ഈ ഭൂമിയിലാണല്ലോ ഓരോ കാര്യങ്ങളും സ്ട്രഗിൾസും അതും ഇതും എല്ലാം. ദൈവം എന്നുള്ളത് നിന്റെ ഈ ഭൂമിയിലുള്ള ജീവിതത്തിനും അപ്പുറം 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 അപ്പുറമായി നിത്യമായ സ്നേഹമാണ്. ആ സ്നേഹം ആയ തമ്പുരാൻ നിന്നോടുള്ള സ്നേഹം നിമിത്തം ഈ ഭൂമിയിൽ ശരീരം സ്വീകരിച്ചു വന്ന് നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് ബലിയായി തീർന്ന ആ സ്നേഹം തിരിച്ചറിഞ്ഞ് ആ സ്നേഹമുള്ള അപ്പന്റെ സ്നേഹത്തിൽ നീ പിടിക്കപ്പെട്ട് വിശ്രമിക്കുമ്പോൾ നിന്നിൽ നിന്ന് ആ സ്നേഹത്തിന്റെ ഫലങ്ങൾ പുറത്തോട്ട് വരും. അതാണ് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ നിന്നെ ഈശോ സ്നേഹിക്കുന്നു. ആ സ്നേഹം ഇന്നൊന്ന് അനുഭവിച്ച്, ആ സ്നേഹത്തിന്റെ തണലിൽ ഒന്ന് വിശ്രമിച്ച്, നിന്നിൽ നിന്ന് അവനോടുള്ള സ്നേഹം പുറത്തോട്ട് പുറപ്പെടും. ഇത് അതർ വേ അറൗണ്ട് അല്ല, പഴയ നിയമ രീതി അല്ല പുതിയ നിയമ രീതി. പുതിയ നിയമ രീതി മനസ്സിലാക്കണമെങ്കിൽ ഉണ്ടല്ലോ യേശുവിന്റെ സ്നേഹം. ഇങ്ങനെ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് എനിക്കറിയാം, കർത്താവിന്റെ ആത്മാവ് നിങ്ങളുടെ ആത്മാവിലെ ഇങ്ങനെ കുത്തി, കർത്താവിന്റെ സ്നേഹം നിങ്ങളിലേക്ക് ഇങ്ങനെ കുത്തി തുളച്ച് കയറും. അനേകരെ കർത്താവ് സൗഖ്യമാക്കുന്നു. ആ സ്നേഹ ചുംബനം നൽകി അനേകരെ കർത്താവ് അനുഗ്രഹിക്കുന്നു. തളർന്നിരിക്കുന്ന മനസ്സുകൾക്കരികിലേക്ക് യേശു എന്ന് പറഞ്ഞ് നിനക്കെന്റെ കൃപ മതി. ഈശോ നിന്നോട് പറയുന്നു, നിനക്കെന്റെ കൃപ മതി, നിന്റെ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായും നിന്നിൽ പ്രകടമാകുന്നത്. രണ്ട് കോറിന്തോസ് പന്ത്രണ്ട് ഒൻപത് വചനത്തിന്റെ അഭിഷേകത്തിന് പുതിയ നിയമത്തിന്റെ രഹസ്യത്താൽ സർവ ഐശ്വര്യത്തിനാൽ ഈശോ ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ വലിയ പ്രവൃത്തിയിലൂടെയുള്ള എല്ലാ വിടുതലുകൾ കൊണ്ടും ഞങ്ങളുടെ ജീവിതങ്ങൾ ഞങ്ങൾ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. കർത്താവ്, ഞാൻ ഈ മക്കളെ അനുഗ്രഹിക്കുന്നു. നിങ്ങൾ എന്നെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. നമ്മൾ ഈശോയുടെ മക്കളല്ലേ, ഈശോയുടെ ശരീരത്തിന്റെ ഭാഗമല്ലേ. നമ്മൾ പരസ്പരം നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളെ ദൈവം ഒരുപാട് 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 സ്നേഹിക്കുന്നു കേട്ടോ. നിങ്ങളുടെ ജാതി മതമോ വർഗമോ വർണ്ണമോ ഒന്നും ദൈവത്തിന് പ്രശ്നമല്ല. സ്വർഗത്തിൽ ഇതൊന്നുമില്ല. സ്വർഗത്തിലുള്ളത് സ്നേഹമുള്ള പിതാവാണ്. ആ പിതാവ് ഈ ഭൂമിയിൽ കടന്നു വന്ന് നിനക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ നിന്നെ സ്നേഹിക്കുന്ന ദൈവം. And this is the gospel of New Testament. God bless you.